ആൻഡമാനിലെ ഇന്ത്യൻ തന്ത്രങ്ങൾക്ക് മുമ്പിൽ ചൈനീസ് അടവുകൾ പിഴയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നാവിക താവളമാക്കി ആൻഡമാനിനെ വളർത്തിയെടുക്കുകയാണ് ഇപ്പോൾ. ചൈനയുടെയും ഇന്ത്യയുടെയും ഇടയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ജിയോ പൊളിറ്റിക്കൽ സംഘർഷം കണക്കിലെടുത്ത് വലിയൊരു മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യ. അതിന്റെ പദ്ധതികൾ 2 വർഷത്തോളമായി നടത്തി വരികയാണ് എങ്കിൽ കൂടി ഇപ്പോഴത് കൂടുതൽ ഊർജ്ജസ്വലമാക്കി എന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ തെക്കുകിഴക്കായി ബംഗാൾ ഉൾക്കടലിന്റെയും ആൻഡമാൻ കടലിന്റെയും സന്ധിയിൽ സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തന്ത്രപ്രധാനമായ ദ്വീപ സമൂഹം വർഷങ്ങളോളം ഒരു നിഷ്ക്രിയ ഭൂപ്രദേശമായി തുടർന്നു വരികയാണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ചൈന നിരന്തരമായി നീക്കങ്ങൾ നടത്താൻ തുടങ്ങിയതോടെ അത് മാറി. നിലവിൽ ഇന്ത്യ തങ്ങളുടെ ശാശ്വത ശത്രുവിനെ നേരിടാൻ ഒരു നാവിക താവളം നിർമ്മിക്കുവാനുള്ള വിപുലമായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടാതെ ഇന്ത്യ സൈനിക ബലത്തിൽ ഉറച്ചതായതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇത് വലിയ ഭീഷണിയാണ്. സത്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാവികസേന അത് ചൈനയുടേതാണ്. പക്ഷേ അത് എണ്ണത്തിൽ മാത്രമാണെന്ന് മാത്രം. നമ്മുടെ സൈന്യബലത്തെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമേയല്ലെന്ന് പറയാം. ആകെ 24 തുറമുഖങ്ങളുള്ള 450 നോട്ടിക്കൽ മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന 572 ദ്വീപുകൾ ഉൾപ്പെടുന്ന ആൻഡമാൻ ദ്വീപുകൾ ഇന്ത്യയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖല തന്ത്രത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. കൂടാതെ മലാക്ക കടലിടുക്ക് ചോക്ക് ഹോൾഡിനടുത്ത് നിൽക്കുന്നതിനാൽ ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തെ ചെറുക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കുന്നു. ചൈനയുടെ എണ്ണ വിതരണത്തിന്റെ 80% ഈ മലാക്ക കടലിടുക്കിലൂടെ കടന്നു പോകുന്നതിനാൽ ഈ കടലിടുക്ക് ചൈനയുടെ ഹൃദയസ്പന്ദനമാണ്. ആൻഡമാനിനെ സൈനികവൽക്കരിക്കുന്നത് സത്യത്തിൽ ഒരു പ്രശ്നമേ അല്ല. ഇന്ത്യ ഒരു സംഘർഷം ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഒരു പ്രഭാവലയം സ്ഥാപിക്കാനാണ്. യുദ്ധത്തോടടുപ്പിച്ച് കരുതൽ കൊണ്ടുവരുന്നതിന് പകരം മുൻകരുതൽ എടുക്കുക മാത്രമാണ് ഇതിലൂടെ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ 7 വ്യോമ നാവിക താവളങ്ങൾ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2019 പ്രധാനമന്ത്രി മോദി ആദ്യമായി ദ്വീപ് സന്ദർശിച്ച് ഒരു വർഷത്തിനു ശേഷം 5650 കോടി രൂപയുടെ സൈനിക അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി പാസാക്കി. ആൻഡമാനിലെ മിസൈൽ ബാറ്ററികൾ, അധിക യുദ്ധക്കപ്പലുകൾ, ഡ്രോണുകൾ എന്നിവ സ്ഥാപിക്കുന്നത് വഴി ഇന്ത്യ കൂടുതൽ ശക്തരാവുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന നാവിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ തുടരുന്ന അതിർത്തി തർക്കത്തിനിടയിൽ തന്ത്രപ്രധാനമായ ജലത്തിൽ വളരെ ഉറച്ചു നിൽക്കുകയാണെന്നും ഇന്ത്യൻ നാവികസേന വൃത്തങ്ങൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി മലാക്ക കടലിടുക്ക് സമീപമുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് ഇന്ത്യൻ നാവികസേന നിരീക്ഷണവും പ്രവർത്തനശേഷിയും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നാവികസേന IORൽ അഥവാ ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്ററിന്റെ പ്രവർത്തന തയ്യാറെടുപ്പിലാണെന്നും തർക്കമുള്ള ദക്ഷിണ ചൈന കടലിടുക്കിന്റെ വലിയ ഭാഗങ്ങളിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള ചൈനയുടെ ശ്രമത്തിനിടയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നു. നാവികസേനയുടെ കിഴക്കൻ കപ്പൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള IORൽ കപ്പലുകളുടെ വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്.
ചൈനീസ് നാവികസേന 2008 മുതൽ IORൽ സജീവമാണെന്നും അവിടെ 8 മുതൽ 9 വരെ യുദ്ധക്കപ്പലുകൾ ഉണ്ടെന്നും കൂടാതെ ഇന്ത്യൻ നാവികസേന സൗഹൃദ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, മോറീഷ്യസ്, മാലിദ്വീപ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ തീരദേശ നിരീക്ഷണ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരീക്ഷണ സംവിധാനങ്ങൾക്കും റഡാറുകൾക്കും ബോട്ടുകൾ, മത്സ്യബന്ധന യാനങ്ങൾ, കടലിലെ ഏത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും എളുപ്പത്തിൽ ഇവയ്ക്ക് കണ്ടെത്താനാകും. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൗമരാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഈ ദ്വീപ സമൂഹത്തെ ഉപയോഗപ്പെടുത്തുന്നതിന് പുറമെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപുകളുടെ സമഗ്ര വികസനം പദ്ധതിക്ക് കീഴിൽ സർക്കാർ അത് വികസിപ്പിച്ചു വരികയാണ്. ഒട്ടേറെ വമ്പൻ പദ്ധതികൾ ഇതിന്റെ ഭാഗമായി ദ്വീപിൽ നടപ്പിലാക്കി വരുന്നു. നീതി ആയോഗ് വിഭാവനം ചെയ്ത ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, ഒരു ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ട് തുടങ്ങി ഒരു ടൗൺഷിപ്പ്, 450 MVA gas and solar power plant എന്നിവയെല്ലാം അവിടെ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. ദ്വീപിനെ സൈനികമായി വികസിപ്പിക്കുക എന്നതിന് പുറമെ പല അവസരങ്ങളിലും ഉയർന്നു വന്ന ആശയമാണിതെല്ലാം. ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ ദക്ഷിണ ചൈന കടലിലും ചൈനയെ നേരിടാൻ ഇന്തോ പസഫിക്കിനെ ബന്ധിപ്പിക്കാനും ക്വാഡ് സ്വാംശീകരിക്കാനുമുള്ള കഴിവ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങൾക്ക് ആവോളമുണ്ട്.